ഈ കാണുന്ന ചാക്ക് നിറയത് എന്ത് സംഭവം?
ഇത് നമ്മുടെ കോരിയ.
ആ, നമ്മുടെ വളം കോരാനുള്ള അതിന്റെ പൈപ്പൊക്കെ അവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, പൈപ്പാടുണ്ട്, ബെൽറ്റ് ഇഷ്ടം പോലെ ഉണ്ട്.
ആ ബെൽറ്റ് ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ബെൽറ്റ്.
ഇത് നമ്മൾ പുതിയൊരു ഐറ്റമാണ്. ഇപ്പോൾ കുട്ടികൾക്ക് ചോദിക്കുന്നുണ്ട്, ചെറിയ കുട്ടികൾക്കുള്ള ബെൽറ്റാണ് നമ്മൾ.
ആ, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതാകുമ്പോ പിടിച്ചു കൊണ്ട് നടക്കാം.
അതെ, അതിൽ കയറുണ്ട്, ദാ ഈ ലോക്കുണ്ട്, നമുക്കിങ്ങനെ പിടിക്കാം.
ഓ ഓ ഓ, അങ്ങനത്തെ.
ഇത് മൂക്കിലിട്ടിട്ട് ഇതിനെ മേലേക്ക് ബെൽറ്റ്, നോർമലി ബെൽറ്റ് പോലെ ബക്കിൾ ചെയ്ത് കൊടുക്കുക.
ശരി ശരി.
ഏത് കുട്ടിക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ്.
കുട്ടീന്നൊക്കെ പറഞ്ഞാൽ ഒരു 1 ഇയർ.
1 ഇയർ വേണമെന്നില്ല, ഏറ്റവും ചെറിയ പശുക്കുട്ടിക്ക് വരെ യൂസ് ചെയ്യാം.
ഇത് എത്ര രൂപ വരും നമുക്ക്?
ഇത് നമുക്ക് 350 വരുന്നുണ്ട്.
350-ഉം പ്ലസ് നമ്മുടെ കൊറിയറും.
അതെ, ഇതിലെന്താ 350 വരുന്നത് വെച്ചാൽ കുറച്ച് എന്താ പറയുക, നമുക്ക് ഈ കുട്ടികളെ കൊണ്ടുപോകാനുള്ളൊരു എക്സ്ട്രാ ഒരു ഇത് വരുന്നുണ്ട്.
ആ,
കയർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഈ ചെയിൻ്റെ അളവും കുറച്ച് കൂടുതലാണ്.
ഓ അങ്ങനല്ലേ.
അതുകൊണ്ടാണ് ആ കുറച്ച് 50 രൂപയുടെ വ്യത്യാസം വരുന്നത്.
ഫീഡിങ് ബോട്ടിലാണല്ലോ.
അതെ അതെ, ഇത് ഓർഡർ ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പോൾ.
ഇതിന്റെ ഓർഡർ വന്നു തുടങ്ങിയാ? ഈ കാണുന്ന പിടിയുള്ളത് റെയറാന്ന് തോന്നല്ലേ?
അതെ അതെ
കാരണം പിടിയുള്ളത്, കാരണം വെച്ചാൽ മിക്കവരുടെ അടുത്തുള്ള ഈ കാണുന്ന സാധനം മാത്രമേ ഉള്ളൂ, പിടി ഉണ്ടാവില്ല.
അതെ അതെ,
പിടി ഉണ്ടെങ്കിൽ എളുപ്പമാണ് നമുക്കതല്ലേ? ആ അതെ.
ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നമുക്ക് അമങ്ങാനൊന്നും പറ്റില്ല, നല്ല ബലമുള്ള ടൈപ്പാണ്.
ഓ പിന്നെ ഓ, അടിപൊളി. ഇതുമാതിരി ലിറ്ററൊക്കെ കാണിക്കുന്നുണ്ട്, 2.5 2 ലിറ്റർ കാണിക്കുന്നുണ്ട് കേട്ടോ.
അതെ,
ഓ,
2.5 ലിറ്റർ കപ്പാസിറ്റി. നമ്മുടെ ബെൽറ്റ് നമ്മുടെ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ആൾ തന്നെയാണ്.
ബെൽറ്റ് ഒരുപാടുണ്ടല്ലോ, ഒരുപാട് ഓർഡർ വന്നു നമുക്കില്ല ഇത്തവണ, ഇഷ്ടം പോലെ ഓർഡർ വന്നിട്ടുണ്ട്.
ഇത് ഇഷ്ടംപോലെ ഓർഡർ ഉണ്ട്, റിപ്പീറ്റായിട്ട് എടുത്തവരൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ യോഗം മനസ്സിലായി ശരിക്കും.
അത്യാവശ്യം വലിയ പശുക്കൾക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ 1-2 പേര് എൻ്റെ നിന്ന് വാങ്ങിയിട്ട് അവർ പശുവിന് ലൂസാണെന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്.
ആ, മുഖമൊക്കെ നല്ല സൈസ് ആയിരിക്കണം.
അതെ അതെ, അത്യാവശ്യം വലിപ്പമുള്ള പശുക്കൾക്ക് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നോർമലി ജേഴ്സി പശുക്കൾക്ക് യൂസ് ചെയ്യാം, അവർക്കൊക്കെ മുഖം അത്യാവശ്യം വണ്ണമാണല്ലോ. ഇപ്പോൾ പുതിയതായിട്ടൊരു ഐറ്റം കൂടി ഉണ്ട്, നമുക്ക് കർഷകർക്ക് യൂസ് ചെയ്യുന്നൊരു സാധനമാണ്.
ഓ അടിപൊളി.
അതായത് മെഷീന് നമ്മൾ ഒരുപാട് കോസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ആ ലിക്വിഡ് വാങ്ങണത്.
അതെ അതെ അതെ.
600 രൂപയ്ക്ക് അടുത്ത് വരുന്നുണ്ട് മെഷീൻ ക്ലീൻ ചെയ്യണത്.
ഓ അങ്ങനെ അല്ലേ.
ഇത് നമുക്ക് വരുന്ന 50 രൂപയുള്ളൂ, 1 ലിറ്റർ 50 രൂപയുള്ളൂ.
50 രൂപയ്ക്ക്. ഓക്കെ
നമുക്കിത് എന്താ പറയുക, നല്ല ക്ലീൻ ആവുന്നുണ്ട്.
ഓക്കെ
നമുക്ക് ക്യാൻ കഴുകാനും മെഷീൻ്റെ ഉള്ളു കഴുകാനൊക്കെ നല്ല സ്മെല്ല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആണല്ലേ. ഓ അടിപൊളി.
അതുകൊണ്ട് ഇത് കർഷകർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ക്ഷീര ഡയറിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇത് പല ആൾക്കാർക്ക് പലതും തോന്നാം, നമ്മൾ എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇടുന്നതെന്ന് തോന്നാം.
ആ ഓക്കെ ഓക്കെ
ഇത് മെയിനായിട്ടുള്ള കാരണം ബിസിനസ് അല്ല, നമുക്ക് ആർക്കെങ്കിലൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന.
ഓക്കെ ശരി.
അല്ലാതെ ഇതിലിപ്പോൾ ഈ 50 രൂപയിലിപ്പോൾ നമുക്ക് വലിയ ലാഭമൊന്നും ചിന്തിക്കാനേ ഉള്ളൂ.
50 രൂപ ഒന്നും കിട്ടാനില്ല നമുക്ക്, ഒന്നും.
പല നെഗറ്റീവ് കമൻസും വരാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ.
ഓക്കെ ഓക്കെ ശരി.